നമസ്കാരം. ഗൾഫ് വാർത്തകൾ. റിയാദിലെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരനായ മലയാളി വാഹനാപകടത്തിൽ മരിച്ചു. റിയാദ് നസ്രയിലുണ്ടായ വാഹനാപകടത്തിൽ പത്തനംതിട്ട തിരുവല്ല കുളക്കാട് പുളിക്കപ്പറമ്പിൽ സുനിൽ ബാബുവാണ് മരിച്ചത്. കുവൈറ്റിൽ 1000-ത്തിലേറെ തൊഴിലവസരങ്ങൾ സ്വദേശികൾക്കും വിദേശികൾക്കും അപേക്ഷിക്കാമെന്ന് കുവൈറ്റ് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. വാർഷിക ബജറ്റ് റിപ്പോർട്ട് അനുസരിച്ച് 1090 ഒഴിവുകളുണ്ട്. പ്രവാസി മലയാളി യുവാവ് ഒമാനിൽ മരിച്ചു. കോഴിക്കോട് മുതുവണ്ണ കുറ്റ്യാടി സ്വദേശി അരിക്കുന്നുമൽ മുഹമ്മദ് അലി മകൻ മുഹമ്മദ് ഷാഫിയാണ് ഒമാനിലെ മുസന്നയ്ക്കടുത്ത് മുളന്തയിൽ വാഹനാപകടത്തിൽ മരിച്ചത്. സൗദിയിൽ സ്കൂളിന്റെ മുകളിൽ നിന്ന് വീണ് വിദ്യാർത്ഥി മരിച്ചു. മക്കയിലെ സ്കൂളിലാണ് സംഭവം നടന്നത്. ദുബായ് എമിറേറ്റിലെ 28 പ്രദേശങ്ങൾക്ക് പുതിയ പേര് നൽകി ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ്. നഗരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഷെയ്ഖ് സായിദ് റോഡ് മേഖല ഇനി ബുർജ് ഖലീഫ എന്നറിയപ്പെടും. പുതുവത്സര ഓഫർ പ്രഖ്യാപിച്ച ഇത്തിഹാദ് എയർവേസ്. പരിമിത കാലത്തേക്കാണ് പുതിയ ഓഫർ ലഭിക്കുക. തെരഞ്ഞെടുത്ത ഡെസ്റ്റിനേഷനുകളിലേക്കാണ് ഓഫർ. സൗദിയിലെ തബൂക്കിൽ പെട്രോൾ പമ്പിലുണ്ടായ തീപിടുത്തത്തിൽ ഒരു മരണം, ഏതാനും പേർക്ക് പരിക്കേറ്റു. തബൂക്ക് അൽമുറിജ് സ്ട്രീറ്റിലെ പെട്രോൾ പമ്പിലാണ് തീപിടുത്തമുണ്ടായത്. കുവൈറ്റിൽ കർശന പരിശോധന തുടരുന്നു. റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിയുന്ന 1470 പ്രവാസികളെ 11 ദിവസത്തിനുള്ളിൽ നാടുകടത്തി.